ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ഓരോന്നോർത്തും അവൾക്ക് തലപെരിക്കാൻ തുടങ്ങി. നേരെ സനുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ യൂണിഫോമിട്ട് കുട്ടപ്പനായി നിന്ന് മുടി ചീവുന്ന തിരക്കിലാണ്. അവളെ കണ്ടതും കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് മാറി ചീപ്പ് ഡെസ്കിലേക്കിട്ട് ഒരുമാതിരി ചിരിയിരിക്കാൻ തുടങ്ങി. അവൾക്ക് ചിരി പോയിട്ട് ദേഷ്യം പോലും വന്നില്ല. ആകെ വാലിന് തീ പിടിച്ച അവസ്ഥയായിരുന്നു. ബ്രോയുടെ അവളെ നിൽപ്പുണ്ടവൻ അവൾ അടിമുടിയെ നോക്കി. ബ്രോ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. എടാ, നീ ഒരു കാര്യം ചെയ്യ്, പോയി ഒരു കപ്പ് കോഫി എടുത്തിട്ട് വാ. ഓഹോ, അപ്പൊ കാര്യങ്ങൾ അവിടെ വരയ്ക്ക് എത്തിയോ? ഇവിടെ തന്നെ അങ്ങ് കൂടാനുള്ള ഏർപ്പാടാണ് മോളെ. അവൻ നല്ലോണം ആക്കി ചിരിക്കാൻ തുടങ്ങി. അവളൊന്നും മിണ്ടിയില്ല. താജ് അവൾക്ക് എട്ടിൻ്റെ പണി കൊടുത്തിട്ടുണ്ടെന്ന് അവിടെ വീർത്ത് കിട്ടിയ നിൽപ്പുണ്ട് സനുവിന് മനസ്സിലായി. പിന്നെ ചിരിക്കാനൊന്നും നിന്നില്ല. ഇപ്പൊ കൊണ്ടുവരാമെന്നും പറഞ്ഞ് താഴേക്ക് പോവാൻ നിന്നു. ഫ്ലാസ്കിലെ ചായ, കോഫിയല്ല. അവൻ കോഫി തന്നെ വേണമെന്ന്. ചായ എടുത്തുകൊണ്ട് വന്നാൽ മടക്കി വിടും, അറിയാലോ അവനെ. അതിനെന്താ, ഞാനിട്ടാ പോരെ. ഒരു 2 മിനിറ്റ് ഞാൻ ഉണ്ടായിക്കൊണ്ടുവരാം അളിയനുള്ള കോഫി. സനു, അതല്ല, നിനക്ക് ശരിയാവോ? സ്റ്റൗ ഓൺ ചെയ്യാൻ അറിയോ? സൂക്ഷിച്ച് വേണം കേട്ടോ. എൻ്റെ ലൈലു, ഒന്നുമില്ലെങ്കിൽ ഞാനൊരു പ്രായം തേഞ്ഞ് നിൽക്കുന്ന ചെറുക്കനല്ലേ. ആ എന്നോട് ഇതുപോലുള്ള സില്ലി ക്വസ്റ്റ്യൻസ് ചോദിക്കല്ലേ. അവൻ അവളെ നോക്കി കണ്ണിറുക്കി കാണിച്ച് ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. പ്രായം തികഞ്ഞതോ? അതെപ്പം? ഈ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേക്കും തന്നെ ഇവന് പ്രായം തികഞ്ഞോ? ആ, പറയാൻ പറ്റില്ല, ഇവനല്ലേ ആള്. അവൾ സ്വയം തലക്കടിച്ച് നിന്നു. അപ്പോഴാണ് ആ മാരണത്തിന് ഓർമ്മ വന്നത്. റൂം പുറത്തൊന്നും ലോക്ക് ചെയ്തിട്ടില്ല. ഇനിയെങ്ങാനും എണീറ്റ് പുറത്തേക്ക് വന്നാൽ പിന്നെ അവിടെ തീർന്നു കഥ. അവൾ വേഗം മറ്റേ റൂമിലേക്ക് ഓടി. അകത്ത് കയറി കുറ്റിയിട്ടതിന് ശേഷം ബെഡിലേക്കിരുന്നു. എവിടെയാണ് ഈ കോഫി? ഇപ്പൊ തരാം, സനു എടുക്കാൻ പോയിട്ടുണ്ട്. അതെന്താ സനു, നിനക്ക് പോയി എടുത്തിട്ട് വന്നാലെന്താ? റബ്ബേ, ഒന്നുമില്ല, അനക്ക് കോഫി കിട്ടിയാ പോരെ, ആരെടുത്തുകൊണ്ട് വന്നാലെന്താ? മിണ്ടാണ്ടിരിക്കുന്ന എനിക്ക് നല്ലത്, അല്ലെങ്കിൽ ഞാൻ അവനെ തുണിയെടുത്ത് തിരിക്കേറ്റും. മടുത്തു പോയി നിന്നെ കൊണ്ട് ഞാൻ. അവൾ നെറ്റിയും ഒഴിഞ്ഞ് തലക്ക് താങ്ങുകൊടുത്തിരുന്നു. എടി, എനിക്കൊന്ന് ബാത്റൂമിൽ പോണം. അതിന് ഞാനെന്ത് വേണം? നിന്റെ മേലെ കൂടി കാര്യം സാധിക്കാൻ പറ്റുമോ? ബാത്റൂം എവിടെ? ഇതിൻ്റെ അകത്ത് അറ്റാച്ച്ഡ് ഒന്നുമില്ല, പുറത്തു പോകണം. എന്നാ വാ, അർജന്റാ. എങ്ങോട്ട്? നീ ഒന്ന് അടങ്ങിയിരിക്കുന്നുണ്ടോ? ഇല്ലേ വന്ന വഴി ഇറങ്ങിപ്പോ. മനുഷ്യന്മാരിവിടെ മൂട്ടി തീ പിടിച്ച് നിൽക്കുക. അപ്പോഴവൻ്റെ കോഫിയും യൂറിനും. ദേ തെണ്ടി, എൻ്റെ ക്ഷമയുടെ നെല്ലിപ്പലക വെച്ചാ നീ ഇപ്പൊ കളിക്കുന്നത്. ഇനിയും ഓവറാക്കാൻ നോക്കിയാലുണ്ടല്ലോ കൈ കിട്ടുന്ന എന്താണെന്ന് നോക്കില്ല, എടുത്ത് തലക്കടിച്ച് കൊല്ലും നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് അടുത്ത് കണ്ട ഫ്ലവർ വേസ് എടുത്ത് അവനെ എറിയാൻ നോക്കിയതും ഡോറിൽ മുട്ടുന്ന കേട്ടു. ഒപ്പം പതുക്കെ ലൈലോ എന്നുള്ള വിളി. അവൾ അവനെ നോക്കിയും ദഹിപ്പിച്ചുകൊണ്ട് ഫ്ലവർ വേസ് തിരികെ വെച്ച് എണീറ്റിയെന്ന് ഡോർ തുറന്നു. സനു അവളെ നോക്കിയൊന്ന് വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ബ്രോ എന്ന് വിളിച്ച് എന്തോ പറഞ്ഞുകൊണ്ട് താജിൻ്റെ അടുത്തേക്ക് പോകാൻ നോക്കി അവനെ അവൾ മിണ്ടാതിരിടാന്ന് പറഞ്ഞ് പിടിച്ചു വെച്ചു. എന്നിട്ട് അവൻ്റെ കയ്യിൽ നിന്ന് കപ്പ് വാങ്ങിച്ച് താജിൻ്റെ അടുത്തേക്ക് ചെന്നു. ഇന്നാ അണാകിലേക്ക് അമിഴ്ത്ത്, എന്നിട്ടൊന്ന് പോയിത്താ.
അവൾ താജിന്റെ കയ്യിൽ വെച്ച് കൊടുത്തു. അവളുടെ ദേഷ്യം കണ്ട് അവൻ സനുവിനെ നോക്കി ഒന്ന് കണ്ണിറുക്കി കാണിച്ചു. സനു അവൾ കാണാതെ തിരിച്ച് അവനോടും അങ്ങനെ തന്നെ കാണിച്ചു. ഒപ്പം പൊളി കളിയാ എന്ന് കൈകൊണ്ടൊരാംഗ്യവും. അവൻ തലയാട്ടി ചിരിച്ചുകൊണ്ട് കപ്പ് ചുണ്ടോട് അടുപ്പിച്ചു. വായിലേക്ക് എത്തിയില്ല. അതിനു മുന്നേ അവൻ തുപ്പിക്കളഞ്ഞു. എന്താ? അവൾ ചോദിച്ചു. എന്താന്നോ? അത് ഞാൻ നിന്നോടല്ലേടി ചോദിക്കേണ്ടത്. എന്താടി ഇത്, കോഫി അതോ ഉപ്പ് വെള്ളോ? നീ ആയിരിക്കുമല്ലേ ബുദ്ധി പറഞ്ഞു കൊടുത്ത് ഉപ്പിട്ട കോഫി കൊണ്ട് വരാനോടി നീ അവനെ പറഞ്ഞയച്ച്. അവൻ അവളെ നോക്കി കണ്ണുരുട്ടി. ഉപ്പോ കോഫിയിലോ? വേണേ കുടിക്ക്, അടവെടുക്കാൻ നിൽക്കണ്ട. എന്നാ നീ ഇതൊന്ന് കുടിച്ചു നോക്കടി. അവൻ കലിപ്പോടെ കപ്പ അവൾക്ക് നേരെ നീട്ടി. അവളത് വാങ്ങിച്ച് കുടിച്ചു നോക്കി. വായിൽ വെച്ച സ്പോട്ടിൽ തന്നെ അവൾ തുപ്പിക്കളയുന്ന ഉറപ്പുള്ളതുകൊണ്ട് അവൻ ആദ്യമേ അവളുടെ മുന്നിൽ നിന്ന് മാറിയിരുന്നു. അവൻ തുപ്പിക്കളഞ്ഞതിനേക്കാൾ വേഗത്തിൽ അവൾ തുപ്പിക്കളഞ്ഞു. ശേഷം എന്നോട് ഇത് വേണമായിരുന്നോ എന്നുള്ള ഭാവത്തിൽ തിരിഞ്ഞു നോക്കി സനുവിനെ. എന്നെ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല, എന്നെ കൂടി ഇത്രയ്ക്ക് ചെയ്യാൻ പറ്റുള്ളൂ. തിന്നാൻ വേണ്ടി മാത്രമാണ് ഞാൻ കിച്ചണിൽ കയറാറുള്ളത്. ഇതിപ്പോൾ ആദ്യമായിട്ട് വേറൊരു കാര്യത്തിന്. അപ്പം അല്ലറ ചില്ലറ തകരാറൊക്കെ ഉണ്ടാവും. ഷുഗർ മാറി സാൾട്ടായി, അത്രയല്ലേ ഉള്ളൂ. അത് ആർക്കും പറ്റുന്ന അബദ്ധ, പ്രത്യേകിച്ച് ഞാൻ കൊച്ചു കുട്ടിയല്ലേ. ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത മട്ടിൽ സനു അവളെ നോക്കി വളരെ നിഷ്കുവായി പറഞ്ഞു. കപ്പ് വെച്ച് എറിയാനാ തോന്നി. പിന്നെ അനിയനായി പോയില്ലെന്ന് കരുതി വേണ്ടാന്ന് വെച്ച് അവൾ സനുവിൻ്റെ അടുത്തേക്ക് ചെന്നു കപ്പ് അവൻ്റെ കയ്യിൽ കൊടുത്തു. സനു നീ ചെല്ല്, ഇത് കൊണ്ടുവച്ചിട്ട് ബുക്കും ബാഗ് എടുത്തു വെക്ക്. ടൈം ടേബിൾ നോക്കി വെക്കണം. കയ്യിൽ കിട്ടിയ മുഴുവൻ കുത്തി ഇറക്കരുത് ബാഗിലേക്ക്. ചെല്ല്, അപ്പോഴേ ഞാൻ വരാം, ലേറ്റ് ആവുന്നുടാ. അവൾ സനുവിനെ പറഞ്ഞുവിടാൻ നോക്കി. വേണ്ട, അവനിവിടെ നിൽക്കട്ടെ, നീ ചെല്ല്. നീ ചെന്ന് മനുഷ്യന്മാർ കുടിക്കുന്ന പോലുള്ളൊരു കോഫി എടുത്തിട്ട് വാ. അതുവരെ അവനിവിടെ ഇരിക്കട്ടെ. ഞങ്ങൾ അളിയന്മാർക്ക് അല്പസ്വല്പം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ട്. നോക്കി പേടിപ്പിക്കാതെ പോടി. നിലത്തേക്ക് നാല് ചവിട്ടങ്ങ് ആഞ്ഞ് ചവിട്ടി അവനുള്ള മുഴുവൻ ദേഷ്യവും ആ ചവിട്ടിൽ തീർത്തു. എന്നിട്ടും ദേഷ്യം തീർന്നില്ല. സനുവിനെ നോക്കി ഒന്ന് കണ്ണുരുട്ടി കാണിച്ച് മുഖം തിരിച്ചുകൊണ്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. ഇങ്ങ് വാ. അവൻ സനുവിനെ അടുത്തേക്ക് വിളിച്ചു. സനു അപ്പം തന്നെ ഓടിച്ചെന്ന് അവനെ പറ്റിച്ചേർന്നിരുന്നു. സത്യം പറ, അറിഞ്ഞിട്ട് ചെയ്തോ അതോ അറിയാതെ ചെയ്തോ? അവൻ തലയിരിച്ച് സനുവിൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു. അറിയാതെ ഒന്നുമില്ല, അറിഞ്ഞിട്ടാ. അറിഞ്ഞിട്ട് തന്നെ ചെയ്ത്. സോൾട്ടല്ല വിമ്മലക്ക് തരാൻ വിചാരിച്ച്. എന്തിനാണെന്നറിയോ? എൻ്റെ ലൈലൂരിനെ ബുദ്ധിമുട്ടിക്കുന്നതിന്, അവളിങ്ങനെ വട്ടുകളിപ്പിക്കുന്നതിന്. ഞാൻ പറഞ്ഞല്ലേ അവളെ വേദനിപ്പിക്കാൻ പാടില്ലെന്ന്. എന്നിട്ട് വിമ്മലക്കില്ല, പാവലെന്ന് കരുതി. എത്രയൊക്കെ പാവാണെങ്കിലും എൻ്റെ ലൈലുവിനെ ഡിസ്റ്റർബ് ചെയ്താ ഞാൻ വെറുതെ വിടില്ല. എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, പക്ഷെ അതെൻ്റെ ലൈലുവിനോളം വരില്ല. എനിക്ക് വലുത് അവളാ, നിങ്ങളെക്കാൾ ഇഷ്ടം അവളോടാ. അളിയനാണെന്ന് നോക്കില്ല, വെറുതെ അവളെ സങ്കടപ്പെടുത്തിയാലുണ്ടല്ലോ അടുത്ത തവണ സാൾട്ട് മീമൊക്കെ വിട്ട് പോയിസൺ ആയിരിക്കും കലക്കി തരിക. കേട്ടോ ലൈലുവിൻ്റെ തെമ്മാടി. ഹോ, ഒരു വട്ടം കൂടി പറയാം, നീ അവളുടെ അനിയൻ തന്നെ, ഒരു സംശയവുമില്ല. നോട്ടവും സംസാരവും മാത്രമല്ല, കുരുട്ടും അവിടെ തന്നെയാണടാ താൻ ഈ പകർപ്പ്. എടാ എന്നോടിങ്ങനൊന്നും ചെയ്യല്ലേ. ഞാൻ വിചാരിച്ചു നിനക്കെങ്കിലും എന്നോട് കുറച്ചൊക്കെ സ്നേഹം ഉണ്ടാവുമെന്ന്.
ഞാൻ അവളെ വേദനിപ്പിക്കുന്നില്ല, ഇപ്പോൾ അല്പം ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അത് ചുമ്മാതൊന്നുമല്ല, അവൾക്കൊരു എല്ല് കൂടുതലാ. അതൊന്ന് തേഞ്ഞു പോയിക്കോട്ടെ എന്ന് കരുതിയാ. അല്ലാതെ അത് ഇഷ്ടക്കുറവ് നീ പറഞ്ഞ പോലെ വേദനിപ്പിക്കാനൊന്നല്ല, ഒരു സുഖം. ഇങ്ങനെയൊക്കെ അവൾ എന്നോട് സംസാരിക്കാറുള്ളൂ. അവളുടെ വായ തുറപ്പിക്കാൻ വേണ്ടിയാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അല്ലാത്ത സമയങ്ങളിൽ അവൾ എന്നോട് സംസാരിക്കാറൊന്നുമില്ല. ഞാൻ ചൊറിഞ്ഞോണ്ട് ചെല്ലണം, അല്ലെങ്കിൽ മൈൻഡൊന്നുമില്ല. മുന്നിൽ കണ്ട കണ്ട പാമ്പോലും നടിക്കില്ല. എനിക്ക് എപ്പോഴും അവളുടെ വായ കേൾക്കണം. ശീലായി പോയി, അതില്ലാതെ എനിക്ക് പറ്റില്ല. അതൊക്കെ എനിക്കറിയാം, പക്ഷെ വേദനിപ്പിക്കരുതെന്ന് പറഞ്ഞു അതുകൊണ്ടൊന്നല്ല. അവൾക്ക് ഇവിടെ എപ്പോഴും വേദനയാണ്. അവൾക്ക് ഉപ്പയും ഉമ്മയൊന്നുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ അവൾക്ക്. ഇവിടെയുള്ള എൻ്റെ ഉമ്മയും ബ്രദറുമാണ്. അവൾക്ക് രണ്ടുപേർക്ക് ലൈലുവിനെ ഇഷ്ടമല്ല. എന്നും വഴക്ക് പറയും ഉപദ്രവിക്കുകയും ചെയ്യും. അവളുടെ സ്വത്തിലവർക്ക് കണ്ണ്, അല്ലാതെ അവളോടൊരു സ്നേഹമല്ല. എന്നെ ഓർത്തിട്ടാ, എനിക്ക് വേണ്ടിയാ അവളെല്ലാം സഹിക്കുന്നത്. പാവ, അതിനിനിയും വേദനിപ്പിക്കില്ലേ താജ്. അവളുടെ മാല കൈക്കലാക്കില്ലേ നിങ്ങൾ? അവൾ പറഞ്ഞു അല്ല, അത് അവൾക്ക് കൊടുത്തേര്. ആ മാല അവൾക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ടതാ. എന്നെ പോലും അതിനൊന്നും തൊടാൻ അവൾ സമ്മതിക്കാറില്ല. അത് നിങ്ങളുടെ കയ്യിലെന്നല്ല, ആരുടെ കയ്യിലിരിക്കുന്ന അവൾക്ക് ഇഷ്ടപ്പെടില്ല. അത് അവൾക്ക് തിരിച്ചു കൊടുക്കണേ താജ്, പ്ലീസ്. ഇതൊന്ന് ലൈലുവിനോട് ചോദിക്കില്ലേ? ഒന്നും ആരും അറിയുന്ന അവൾക്ക് ഇഷ്ടമല്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്നറിഞ്ഞാൽ പിന്നെ എന്നോട് മുഖം വീർപ്പിച്ച് വെക്കും. അതുകൊണ്ടാട്ടോ, പ്ലീസ്. സനു അവൻ്റെ താടിയിൽ പിടിച്ചൊരു കെഞ്ചലോടെ പറഞ്ഞു. അവൻ പോക്കറ്റിൽ നിന്ന് മാലയെടുത്ത് സനുവിനെ കാണിച്ചു. മാലയൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ തിരിച്ചും കൊടുത്തോളാം. എനിക്കൊന്നും വേണ്ട നിന്റെ ലൈലുവിൻ്റെ മാല. ചുമ്മാ അവളെ ഒന്ന് പിന്നാലെ നടത്തിക്കാൻ വേണ്ടി പിടിച്ചു വെച്ചതാ. നിന്റെ പെങ്ങളല്ലേ ആള്. പിന്നാലെ വരുന്ന പോയിട്ട് അതിൽ പിന്നെ അവളെൻ്റെ മുമ്പിലേക്ക് പോലൊന്നും വന്നിട്ടില്ല. അല്ലേടാ? അപ്പം ഞാനും നീ ഉടക്കി പിരിയാൻ ചാൻസ് ഉണ്ട് അല്ലേ? ഉടക്കി പിരിയാനോ? അതെന്തിന്? ഞാനല്ലാതെ മറ്റാരും അവളെ വേദനിപ്പിക്കുന്ന എനിക്ക് ഇഷ്ടമല്ല. നീയല്ലേ പറഞ്ഞ് നിന്റെ ഉമ്മയും ബ്രദറും അവളെ ഉപദ്രവിക്കുന്നുണ്ടെന്ന്? അപ്പം ഏതായാലും അവരെൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. നിന്റെ ഉമ്മയും ബ്രദറിനെയും തൊട്ടാ നീ വെറുതെ ഇരിക്കുമോ? എന്നോട് ദേഷ്യം തോന്നില്ലേ? അതും പറഞ്ഞ് ഞാനായിട്ട് ഉടക്കി പിരിയില്ലേ? അവൻ സനുവിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് ചോദിച്ചു. സനു ആദ്യം ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ എന്തോ പറയാനൊരുങ്ങിയതും ഡോർ തുറന്ന് അവൾ അകത്തേക്ക് വന്നു. അട്ട ഒട്ടിയതുപോലെ സനു അവനെ ഒട്ടിച്ചേർന്നിരിക്കുന്ന കണ്ടപ്പോഴേ അവൾക്ക് ദേഷ്യം വന്നു. സനു, അവൾക്ക് അടുപ്പിച്ച് വിളിച്ചു. അവൻ അപ്പോൾ തന്നെ താജിൻ്റെ അടുത്തുനിന്ന് എഴുന്നേറ്റ് മാറി അവളെ നോക്കി വിളിച്ചു. നിന്നോട് പറഞ്ഞ പോയി ബാഗും ബുക്കൊക്കെ എടുത്തു വെക്കാൻ. ബസ് പോയാൽ പിന്നെ ഞാനെങ്കിലും കൊണ്ടുവില്ല നിന്നെ സ്കൂളിലേക്ക്. പിന്നെ അവളുടെ പ്രഷർ കൂട്ടാൻ അവനവിടെ നിന്നില്ല. താജിനെ നോക്കി ടാറ്റ കാണിച്ച് വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. അവൾ താജിൻ്റെ അടുത്തേക്ക് ചെന്നു കയ്യിലെ കപ്പ് അവന് നേരെ നീട്ടി. അനിയൻ സാൾട്ട്, ഇനി നീ എന്താ പെപ്പർ പൗഡറാണോ? അവനവളെ സംശയത്തോടെ നോക്കി. ഇന്നാ പിടിക്ക്, വേണേ കുടിക്ക്, അല്ലെങ്കിൽ ഇത് ഡോർ പുറത്തേക്ക് ഒഴിക്ക്. അവൾ കപ്പ് അവൻ്റെ കയ്യിൽ വെച്ച് കൊടുത്തു. അത്രക്കും സഹി കെട്ടിയിരുന്നവൾ. അവനവളെ നോക്കിക്കൊണ്ട് തന്നെ കപ്പ് ചുണ്ടോട് അടുപ്പിച്ചു. ഒരു കവിളിറക്കി അതുപോലെ തന്നെ അവൾക്ക് നേരെ നീട്ടി.
ഇനി എന്താ? അവൾ മടുപ്പോടെ ചോദിച്ചു. ഇതിനാണോ ഇവിടെ കോഫി എന്ന് പറയുന്നത്? എന്താടി ഇത്? ഇപ്പൊ യൂറിന് പോകാൻ മാത്രമേ തോന്നുള്ളൂ. ഇത് കുടിച്ചാൽ പിന്നെ ബാക്കിയുള്ള താനേ നടന്നോളൂ. ഒരു മാസത്തേക്ക് ഞാൻ ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് വല്ലതും ഉണ്ടാവില്ല. ഇത്രയും വൃത്തികെട്ട കോഫി ഞാൻ എൻ്റെ ജീവിതത്തിൽ കുടിച്ചിട്ടില്ല. അവൻ മുഖത്ത് എന്തൊക്കെയോ ഭാവങ്ങൾ വരുത്തിക്കൊണ്ട് പറഞ്ഞു. കുടിച്ചു നോക്കിയിട്ടാണല്ലോ കൊണ്ടുവന്ന്, പിന്നെ ഇവിടുത്തെ ഇപ്പം എന്തു പറ്റി? നോണ പറയുന്നാവോ ഇവൻ? അവൾ നെറ്റി വിളിച്ച് അവനെ നോക്കി. എന്താണ് ഈ നോക്കുന്നേ? ഞാൻ നുണ പറയുന്നതാണെന്നോ? എന്നാ നീയൊന്ന് കുടിച്ചു നോക്കിയിട്ട് നിന്റെ കോഫി. അവൻ കപ്പ് അവിടെ കയ്യിൽ വെച്ച് കൊടുത്തു. അവൾ സംശയത്തോടെ കുടിച്ചു നോക്കി. കുഴപ്പം തോന്നിയില്ല. എന്ത് കുഴപ്പമുണ്ടെന്ന് നീ പറയുന്നത്? നല്ല കോഫിയാണല്ലോ. നിനക്ക് കോഫി വേണമെന്നുണ്ടായിട്ട് ചോദിച്ചല്ല, മറിച്ച് എന്നെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയാ ചോദിച്ചതെന്ന് എനിക്കറിയാം. ഈ കോഫി കുഴപ്പമൊന്നുമില്ല, നിന്റെ അളവാണെന്നറിയാം. മതി അമ്മൻ, ഞാൻ വല്ലാ മടുത്തു പോയിരിക്കുന്നു. അവൾ മടുപ്പോടെ ബെഡിലേക്ക് അമർന്നിരുന്നു. അവൻ അവിടെ കയ്യിൽ നിന്ന് കപ്പ് വാങ്ങിച്ച് വീണ്ടും ഒരു കവിള് കുടിച്ചു. ആ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, നേരത്തേനേക്കാളും സ്വാദുണ്ട്. അവനവിടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവളൊന്നും മിണ്ടിയില്ലെന്ന് മാത്രമല്ല, അവനെ നോക്കിയത് പോലുമില്ല. അവൻ കുടിച്ചു കഴിഞ്ഞ് കപ്പ് ടേബിളിലേക്ക് വെച്ചു. എഴുന്നേറ്റ് അവിടെ മുന്നിൽ മുട്ടൂത്തി നിന്നു. അവൾ എന്തെന്നുള്ള അർത്ഥത്തിൽ നോക്കിയതും അവൻ അവളുടെ കയ്യിലേക്ക് ആ മാല വെച്ച് കൊടുത്തു. അത് കണ്ടവൾ അവനെ ഒന്ന് തുറിച്ചു നോക്കി. വേണ്ടെങ്കിൽ വേണ്ട. അവൻ ആ മാല തിരിച്ചെടുക്കാൻ നോക്കി. എനിക്ക് വേണം എന്നും പറഞ്ഞ് അവൾ സന്തോഷത്തോടെ കൈ ചുരുട്ടി പിടിച്ച്. എന്നാ കഴുത്തിലേക്ക് ഇട്ടോ, ഇല്ലേ ഞാൻ വീണ്ടും എടുത്തുകൊണ്ട് പോകും, അവൻ പറഞ്ഞു. അതിന് നിനക്ക് കയ്യെന്നും കഴുത്തെന്നൊക്കെ ഉണ്ടോ എടുത്തോണ്ട് പോകാൻ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ആ മാല കഴുത്തിലേക്ക് ഇടാൻ നോക്കിയതും അതിൻ്റെ അവസ്ഥ കണ്ട് അവൾ ഞെട്ടിപ്പോയി. ലോക്കറ്റ്, ഇതിൽ ലോക്കറ്റ് എവിടെ? ലോക്കറ്റല്ലേ ഈ കിടക്കുന്നത്, നിനക്കെന്താ കണ്ണുണ്ടൂടെ? ഇതല്ല ഞാൻ ചോദിച്ചത്, എൻ്റെ ലോക്കറ്റ് എവിടെയെന്നാ? ഇന്നലെ നീ എടുത്തോണ്ട് പോകുമ്പോൾ ഈ ലോക്കറ്റായിരുന്നു ഇതിലുണ്ടായിരുന്നു അല്ലല്ലോ, ഇത് എവിടെന്നാ ചോദിച്ചത്? അതാ ഇങ്ങനെ എടുക്കത്, എനിക്കൊന്നും വേണ്ട ഇത്. നിന്റെ പേര് കൊത്തിച്ച ലോക്കറ്റ് മാലിക്കിടാൻ ഞാൻ എന്താ എന്നെ കെട്ടിയോളോ? മതി കളിച്ച്, ഇങ്ങനെ എടുക്ക എൻ്റെ ലോക്കറ്റ്. അവൾ ദേഷ്യത്തോടെ അവനെ പിടിച്ചു തള്ളിക്കൊണ്ട് പറഞ്ഞു. അവനൊന്ന് പിന്നിലേക്ക് മറിയാൻ നോക്കി. അതേ വേഗത്തിൽ ബാലൻസ് ചെയ്ത് അവൾ നോക്കിയൊന്ന് ചിരിക്കുകയും ചെയ്തു. നേരത്തെ പറഞ്ഞത് ഇപ്പോഴും പറയാനുള്ളൂ. ഇതിലിപ്പോൾ അത്രയ്ക്ക് ഞെട്ടാനും പൊട്ടാനൊന്നുമില്ല. കുറച്ച് ഡേയ്സ് കഴിഞ്ഞാൽ പിന്നെ നീ എൻ്റെ പേരുള്ള മാല തന്നെ ഇടേണ്ടത്, അല്ലാതെ നിൻ്റെ പേരുള്ളതല്ല. ഇതിപ്പോൾ കുറച്ച് മുന്നായെന്നേ ഉള്ളൂ. നല്ലതാ നിനക്കൊരു മാറ്റം വരാൻ, അല്ല ശീലിക്കാൻ. ഇപ്പോഴേ ഇട്ട് ശീലിച്ചോ, പിന്നെ ഒരു ഭാരമായി തോന്നില്ല. നിന്റെ നെഞ്ചോട് ചേർന്ന് കിടക്കേണ്ടത് എൻ്റെ പേരാ, അതിലിനൊരു മാറ്റവുമില്ല. അത് നീ മാത്രം തീരുമാനിച്ചാൽ മതിയോ? ഞാൻ മരിച്ചാലും സംഭവിക്കില്ല അങ്ങനെയൊന്നും. നീ വെറുതെ സ്വപ്നം കണ്ടുകൂട്ടണ്ടാമൻ. വേണ്ട, നീ മരിച്ചിട്ട് സംഭവിക്കണ്ട, ജീവിച്ചിരിക്കുമ്പോൾ സംഭവിച്ചാൽ മതി. ദേ ഇപ്പം സംഭവിക്കും, കാണണോ നിനക്കത് എന്ന് പറഞ്ഞ് അവൻ അവിടെ കയ്യിൽ നിന്ന് മാല പിടിച്ചു വാങ്ങിച്ച് അവിടെ കഴുത്തിലേക്ക് ഇട്ടുകൊടുത്തു. അവൾ തരിച്ച് നിന്നു. നെഞ്ച് പൊട്ടിപ്പോകുന്ന പോലെ തോന്നി അവൾക്ക്. വേദനയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി.
നോക്കണ്ട, നിന്നെ വേദനിപ്പിക്കാൻ വേണ്ടിയല്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നീ വേണം. എൻ്റെ ഈ ജീവിതം ജീവിച്ചു തീർക്കാൻ ജീവിതാവസാനം വരെ എന്നോടൊപ്പം വേണം നീ. അവൻ പറയുന്നതൊന്നും അവൾ കേട്ടില്ല. ദേഷ്യവും സങ്കടവും മാത്രമായിരുന്നു മനസ്സ് നിറയെ. അവനെ പച്ചയ്ക്ക് തിന്നാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അത് ചെയ്തേനെ അവൾ. ആ മാല കഴുത്തിൽ നിന്ന് ഊരി ദൂരേക്ക് വലിച്ചെറിയാൻ തോന്നി. റമിയുടെ മുഖമോർത്ത് അതിന് കഴിഞ്ഞില്ല. പകരം അവൾ അതിൽ നിന്ന് ലോക്കറ്റ് പൊട്ടിച്ചെടുക്കാൻ നോക്കി. എത്ര നോക്കിയിട്ടും കാര്യമില്ല, അത് കിട്ടില്ല, പൊട്ടിച്ചെടുക്കാൻ സാധിക്കില്ല. നിന്നെ അറിയുന്നല്ലേ എനിക്ക്. അതുകൊണ്ട് ഊരാ കുടുക്കിട്ടിട്ടാ കൊണ്ടുവന്ന്. ലോക്കറ്റ് മാത്രമായിട്ട് എടുത്തു കളയാൻ കഴിയില്ല നിനക്ക്. മാല നീ കളയില്ലെന്ന് ഇന്നലത്തെ നിന്റെ കെഞ്ചലിൽ നിന്നും മനസ്സിലായി. അതോടാ ഇങ്ങനെ ചെയ്തുകൊണ്ട് വന്നേ. കളയുന്നോ എങ്കിൽ രണ്ടും കളയണം, ഒന്നായിട്ട് പറ്റില്ല. മൂട്ടി തീ കൊണ്ടുള്ള കളി കളിക്കലേ മോളെ. എടുത്താ പൊങ്ങാത്ത ഭാരമൊന്നുമില്ലല്ലോ അതിന്. കിടന്നോട്ടേന്ന് കഴുത്തില്. എൻ്റെ ലോക്കറ്റായതുകൊണ്ടാണോ അതോ നിന്റെ കഴുത്തി കിടക്കുന്നുണ്ടാണോ എന്നൊന്നും അറിയില്ല, കാണാൻ നല്ല ഭംഗി. എൻ്റെ പേരിങ്ങനെ നിന്റെ മാറി തൂങ്ങിക്കിടക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന സന്തോഷം മാത്രമല്ല, ഒരു ഉത്തരവാദിത്വ ബോധം കൂടിയാ. അപ്പൊ ശരി, ചെന്ന് കുളിക്കുകയോ മാറ്റുകയോ സനുവിനെ റെഡിയാക്കുകയോ എന്താച്ചാ ചെയ്യ്, ഞാൻ പോവാ. അവൻ ബാൽക്കണിയിലേക്ക് ഇറങ്ങി. ഒന്നും നോക്കില്ല അവൾ. സർവശക്തിയുമെടുത്ത് ഡോർ വലിച്ചടച്ചു. അവനൊരു നിമിഷം കാത് പൊത്തി നിന്നു. തന്നോടുള്ള ദേഷ്യമാണെന്ന് മനസ്സിലായി. എന്നേക്കാൾ ദേഷ്യം എന്തിനാ അവൾക്ക്? എല്ലാം ശരിയാക്കി തരാടി ഞാൻ. അവൻ താഴേക്ക് നോക്കി. ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം കയറിയതുപോലെ തന്നെ മരം വഴി താഴേക്ക് ഇറങ്ങി. അവൾ കഴുത്തിലേക്ക് നോക്കി കരയാൻ തുടങ്ങി. മാല ഊരി വെക്കാൻ മനസ്സ് വരുന്നില്ല. അവൻ്റെ പേര് വെച്ചുള്ള ലോക്കറ്റിട്ട് നടക്കാനും വയ്യ. ഈ തെമ്മാടിയെ തല്ലിക്കൊല്ലാൻ ഈ ലോകത്ത് ഒരുത്തനുമില്ലേ റബ്ബേ. അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. മാലൂരി ഡ്രോയിലേക്കിട്ടു. എന്തോ തോന്നിയ പോലെ അപ്പം തന്നെ തിരിച്ചെടുത്ത് കഴുത്തിലേക്കിട്ടു. കണ്ണാടിയുടെ മുമ്പിൽ ചെന്ന് നിന്നു. കഴുത്തിൽ അവൻ്റെ പേര് തൂങ്ങിക്കിടക്കുന്നത് കാണും തോറും ദേഷ്യവും സങ്കടവും ഇരട്ടിക്കാൻ തുടങ്ങി. ഒന്നുകൂടെ ലോക്കറ്റ് പൊട്ടിക്കാൻ ശ്രമിച്ചു. എത്ര കിണഞ്ഞു പരിശ്രമിച്ചിട്ടൊന്നും നടന്നില്ല. അവസാനം നിവൃത്തിയൊന്നുമില്ലാതെ പുറത്തേക്ക് കിടക്കുന്ന മാലയെടുത്ത് ഡ്രസ്സിനുള്ളിലേക്ക് ഇട്ടു. ലോക്കറ്റ് മാറിൽ തട്ടി നിന്നു. ആ ഭാഗം ഒരു തണുപ്പ് അനുഭവപ്പെടുന്നു അവൾ അറിഞ്ഞു. ശേഷം ആ തണുപ്പൊരു കുളിരായി ശരീരം മൊത്തം പ്രവഹിക്കുന്നു. അവളൊരു നിമിഷം മാറിലേക്ക് തന്നെ നോക്കി നിന്നു. പെട്ടെന്ന് അവൻ്റെ മുഖം ഓർമ്മ വന്നു. കണ്ണുകൾ ഇറുക്കി അടച്ച് ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.